Hi friends, home zone മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോ. വാട്ടർ ടാങ്കുകൾ വാങ്ങുന്നതിനെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. ഏത് ടാങ്ക് വാങ്ങണം? PVC tank വാങ്ങണമോ, സ്റ്റീൽ ടാങ്ക് വാങ്ങണമോ? PVC ടാങ്കിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണ്, സ്റ്റീൽ വാട്ടർ ടാങ്കിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ സംസാരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണും. ഓക്കെ, ഇപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ വിപണിയിൽ ഇന്നത്തെ ട്രെൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കതിലൊരു സംശയം കൂടാതെ പറയാം, അത് സ്റ്റീൽ വാട്ടർ ടാങ്ക് തന്നെയാണ്. കുറച്ച് കാലം കൊണ്ട് മാത്രമാണ് സ്റ്റീൽ ടാങ്കിൽ നമ്മുടെ വിപണിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ നമ്മൾ കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്ന ഈ സ്റ്റീൽ വാട്ടർ ടാങ്കിന് ആ കൊടുക്കുന്ന പണത്തിനൊത്ത മൂല്യമുണ്ടോ എന്നുള്ള കാര്യം, അതൊക്കെയാണ് നമ്മൾ ഇതിൽ ചിന്തിക്കേണ്ടത്. നമുക്കിടയിൽ പലരും ഇപ്പോൾ സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ ഉപയോഗിച്ച് വരുന്നത് അതേക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് അതിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റിയൊന്നും കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. മാർക്കറ്റിലൊരു ട്രെൻഡ് എന്താണോ അതിൻ്റെ പിന്നാലെ പോകുന്നു എന്നുള്ളത്. സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ വെച്ച് കുറച്ച് പേരെ എനിക്കറിയാം. അത്തരക്കാരോട് ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെന്തുകൊണ്ടാണ് ഈ സ്റ്റീൽ വാട്ടർ ടാങ്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നുള്ളത്. ഇതിൽ ചിലരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ വാട്ടർ ടാങ്ക് വരുന്നത്, അതുകൊണ്ട് PVC tank വേണ്ട, ഒരു കാഴ്ചയിലൊരു ഭംഗിയിരിക്കട്ടെ, അങ്ങനെ ഈ സ്റ്റീൽ ടാങ്ക് വെച്ചവരെന്ന് എനിക്കറിയാം. പിന്നെ മറ്റു ചിലർ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ട് കുട്ടികളുടെ നിർബന്ധം കൊണ്ട് ഇവിടെ വീട്ടിന് സ്റ്റീൽ ടാങ്ക് മതി അങ്ങനെ ടാങ്ക് വെച്ചവർ നമുക്കറിയാം. എന്നാൽ വേറെ ചിലരുണ്ട്, അവർ വീഡിയോസ് യൂട്യൂബിലൊക്കെയുള്ള വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ, ഈ PVC water ടാങ്കിനകത്തുള്ള നിറവ്യത്യാസമൊക്കെ കണ്ട് ഇത് ഭാവിയിൽ നമുക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും, ക്യാൻസർ വരും, ഇതൊക്കെ പേടിച്ചിട്ട് നിലവിൽ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നല്ല വലിയൊരു കുഴപ്പമൊന്നുമില്ലാത്ത PVC ടാങ്കുകൾ മാറ്റി സ്റ്റീൽ ടാങ്ക് വെച്ചവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ വേറെ ചിലരുണ്ട്, അവർ ട്രെൻഡിന് പിന്നാലെ മാത്രം പോകുന്നതാണ്. ഇന്നത്തെ ഒരു വെറൈറ്റി എന്താണ് മാർക്കറ്റിൽ പുതിയ ട്രെൻഡ്, പുതിയ പ്രോഡക്റ്റ് എന്താണ് ഇറങ്ങുന്നത്, അതിൻ്റെ ഗുണദോഷങ്ങളൊന്നും അവർക്കറിയണ്ട. പുതിയ ഐറ്റംസ് എന്താണ് ഇറങ്ങുന്നത് അതവർ വാങ്ങിയിട്ട് വെക്കും, എത്ര വില കൊടുത്താലും അവർക്ക് അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, അത് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു 1000 ലിറ്ററിൻ്റെ 2000 ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ളൊരു സ്റ്റീൽ വാട്ടർ ടാങ്ക്, അതും വെർട്ടിക്കലായിട്ടുള്ളൊരു ഒന്ന് വാങ്ങി വെച്ചാൽ അതിൽ കിട്ടുന്നൊരു ഗാംഭീര്യം അത് ഇപ്പം മാർക്കറ്റിൽ വേറെ ടാങ്കിക്കൊന്നുമില്ല, അത് വേറൊരു ഗെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വെക്കുന്നവരുണ്ട്, അത് എന്ത് വേണമെങ്കിലും അവർ വെക്കട്ടെ. പക്ഷേ ഞാൻ ഇത്തരക്കാരോട് ചോദിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു 1000 ലിറ്റർ ടാങ്കാണ് വാങ്ങുന്നതെങ്കിൽ ഒരു 25,000 മുതൽ 26,000 മുതൽ ഒരു 40,000 രൂപ വില കൊടുത്തിട്ട് നമ്മൾ വാട്ടർ ടാങ്ക് വാങ്ങി വെക്കുമ്പോൾ ആ കൊടുക്കുന്ന പണത്തിന് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? നമ്മൾ ഈ കൊടുക്കുന്ന പണത്തിൻ്റെ മൂല്യം ഉണ്ടെന്നുള്ളത് നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനമല്ലേ, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണം. ഇപ്പോൾ സ്റ്റീൽ എന്ന ലോഹത്തിന്, അതായത് സ്റ്റീൽ വാട്ടർ ടാങ്കിന് ഈ വെള്ളത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് വല്ലതും ഈശ്വരനായിട്ട് നൽകിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ സ്റ്റീൽ വാട്ടർ ടാങ്കിൻ്റെ അതിൻ്റെ നിർമ്മാതാക്കൾ കുറച്ച് അതിൻ്റെ മേന്മകൾ അവകാശപ്പെടുന്നത് അതെന്താണെന്ന് വെച്ചാൽ ഇത് മിറർ ഫിനിഷിനാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എത്ര വെയിലടിച്ചാലും ഇതിനകത്തുള്ള വെള്ളം ചൂടാകില്ല, പായലും പൂപ്പലും പിടിക്കില്ല. പിന്നെ SS 304 ഗ്രേഡിലാണ് ഇതിൻ്റെ സ്റ്റാൻഡും ടാങ്കും നിർമ്മിച്ചിരിക്കുന്നത്, അതിനാൽ തുരുമ്പെടുക്കില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു അവകാശവാദം. ഞാൻ ചോദിക്കട്ടെ, ഈ SS അതായത് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ തുരുമ്പെടുക്കില്ല എന്ന അർത്ഥമുണ്ടോ? സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് വെച്ചാൽ സ്റ്റെയിൻ എടുക്കാത്ത സ്റ്റീൽ, അതായത് കറ പിടിക്കാത്ത സ്റ്റീൽ എന്നാണ് അതിനർത്ഥം. ഈ കൊറോഷൻ ആൻറ്റി റസ്റ്റ് മെറ്റീരിയൽസ് അങ്ങനെ വല്ലതും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോകുന്നൊരു പദമാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നിട്ടാണ് നമ്മൾ stainless സ്റ്റീൽ തുരുമ്പെടുക്കില്ല, അങ്ങനെയില്ലല്ലോ. SS 302 ആയാലും SS 304 ആയാലും നമ്മളൊരു വാട്ടർ ടാങ്കാണ് വാങ്ങി നമ്മൾ വീട്ടിൻ്റെ മുകളിൽ വെക്കുന്നെങ്കിൽ നമ്മളെ കാലാവസ്ഥയ്ക്ക്, പ്രത്യേകിച്ചും കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പൊടിയും മഴയും വെയിലൊക്കെ തട്ടിയാൽ അവിടെ നിന്ന് തുരുമ്പെടുക്കും. പിന്നെ ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ അവർ അത്രയും വർഷം ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലേ? കാരണം ഇത് ഫുഡ് ഗ്രേഡിൽ ഉണ്ടാക്കുന്നതാണ്, തുരുമ്പെടുക്കില്ല, അങ്ങനെയെങ്കിൽ നോ കംപ്ലയിൻറ്റ്, ഒരു ഇഷ്യൂം വരില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ നിർമ്മാതാക്കൾ അതിന് കൂടുതൽ വർഷം ഗ്യാരണ്ടി കൊടുക്കണം. കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരൊറ്റ വർഷമല്ലേ കൊടുക്കുന്നുള്ളൂ. ഒരു വർഷം മാത്രമാണ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി, 9 വർഷം സർവീസ് ഗ്യാരണ്ടിയാണ്. എന്താണ് ഈ ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി? മാനുഫാക്ചറിങ് ഡിഫക്റ്റിന് മാത്രമാണത്. എന്താണ് ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ്? മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ 3 പാർട്ടാണ്. അതിൻ്റെ ബോഡി പാർട്ട് 2, പിന്നെ ബോട്ടം ടോപ്പ്, അങ്ങനെ 3 ഭാഗമാണ്. ഈ 3 ഭാഗം ഉണ്ടാക്കുന്ന ഒരൊറ്റ ഷീറ്റിൽ നിന്നാണ്. ഇതിൻ്റെ ഷീറ്റ് വരുന്നത് വിദേശത്തു നിന്നാണ്, ചൈനയിൽ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു വരുന്നത്. 0.6 0.8 ഗേജുള്ള ഷീറ്റ് ഇവിടെ വന്ന് അതിനെ വളച്ച് അവർ വെൽഡ് ചെയ്തിട്ട് അതിൻ്റെ ബോഡി പാർട്ട് ഉണ്ടാക്കുന്നു. അത് ലേസർ വെൽഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ 2 ഭാഗം, ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ കൂട്ടി യോജിപ്പിക്കുമ്പോഴോ, പിന്നെ ഇതിൻ്റെ ടാങ്കിൻ്റെ പുറത്ത് നിങ്ങൾ പൈപ്പിംഗ് പോലെ കണ്ടിട്ടുണ്ടല്ലോ, ഹമ്പ് പോലെ കണ്ടിട്ടുണ്ടാവല്ലോ. അതെന്തിനാ വെച്ചാൽ ഈ ഷീറ്റിൻ്റെ ഈ പളവളപ്പ് നിർത്താൻ വേണ്ടിയിട്ട് അതിനൊന്ന് റിബ് ചെയ്ത് ബലപ്പെടുത്തും. അങ്ങനെ ഇത് മെഷീനിൽ വെച്ച് സ്ക്രിമ്പ് ചെയ്ത് അതിനൊരു ഹബ്ബിങ് പിന്നെ പൈപ്പിംഗ് കൊടുക്കുമ്പോൾ ആ ഒരു സമയത്തോ മറ്റോ ഇതിൽ ക്രാക്കോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ വെൽഡിങ് സമയത്തോ മറ്റോ എന്തെങ്കിലും വെൽഡിങ് ചേരാതെ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ലീക്ക് ഉണ്ടാവും. അങ്ങനെ വല്ല മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഇത് മാറ്റിത്തരും. കഴിച്ച് 9 വർഷം സർവീസ് വാറണ്ടി. എന്താ സർവീസ് വാറണ്ടി എന്നാണ്? അതായത് നിങ്ങളെ ഉപയോഗം കൊണ്ട് എന്തെങ്കിലും വല്ല വല്ല തുരുമ്പോ മറ്റോ വന്ന് ഹോൾസൊക്കെ വരികയാണെങ്കിൽ കമ്പനി സാധനം മാറ്റി തരില്ല, അവരത് വെൽഡ് ചെയ്ത് റെഡിയാക്കി തരും. അല്ലെങ്കിൽ അത്രയും നല്ല മെറ്റീരിയൽ ആണെങ്കിൽ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ 10-25 വർഷം അവർ വാറണ്ടി കൊടുക്കണ്ടേ? അങ്ങനെ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ടോട്ടലി 10 വർഷമല്ലേ കൊടുക്കുന്നുള്ളൂ. ഒരു വർഷം റീപ്ലേസ്മെൻറ്റും 9 വർഷം സർവീസ് വാറണ്ടിയും ആണല്ലോ. ഇവിടെ ലിറ്ററിന് 3 രൂപ 4 രൂപയൊക്കെ വിലയുള്ള ഏറ്റവും വില കുറഞ്ഞ പ്ലാസ്റ്റിക് ടാങ്കിന് കൊടുക്കുന്ന 15 വർഷം 20 വർഷവും കമ്പനിക്കറിയാം അതിലൊരു കംപ്ലൈൻറ്റും വരില്ല. കാരണം അതൊരൊറ്റ മോളിൽ ഉണ്ടാക്കുന്ന സാധനമാണ്, നോ ജോയിൻറ്റ്, എങ്കിലും ഒരു കംപ്ലൈൻറ്റും വരില്ല. സ്റ്റീൽ ടാങ്ക് കമ്പനിക്കറിയാം 10 വർഷം കഴിഞ്ഞാൽ അതിൻ്റേതായ സുഖടുകൾ വല്ലതും കാണിക്കും. പിന്നെ അത്ര കമ്പനി കൂടുതൽ വർഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ കമ്പനി കൂടെ ടാങ്ക് മാറ്റി കൊടുക്കുന്നേ നേരമുണ്ടാവും. നമ്മുടെ ഒരു സുഹൃത്ത്, പുള്ളി ഒരു യൂട്യൂബറാണ്, പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയുള്ള പുള്ളിയുടെ വീട്ടിൻ്റെ അയൽവാസി ഒരു 1000 ലിറ്ററിൻ്റെ ടാങ്ക് വാങ്ങി 1000 ലിറ്ററിൻ്റെ സ്റ്റീൽ ടാങ്ക് വാങ്ങി. അത് ഏതാണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്യുന്ന എന്ന് തന്നെ പറയാം. കാരണം ജനങ്ങളെ കൂടുതൽ വിശ്വാസത്തിലെടുത്തൊരു ബ്രാൻഡാണ്, അത് നിങ്ങൾ ഓർക്കണം. വെച്ച് ഒരു 8-9 മാസത്തിന് ശേഷം ഈ ടാങ്കിൻ്റെ പുറത്ത് മുഴുവനായിട്ടും കുറേ കറുത്ത പാടുകൾ പോലെയൊക്കെ വന്നു. കമ്പനി അറിയിച്ചു, കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ആൾ വന്നു. അവർ പറഞ്ഞു ഇത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ല, ഇത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് വന്നതാണ്, നമ്മളത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബോട്ടിൽ സോപ്പ് ലിക്വിഡ്, പിന്നെ തിന്നർ പോലുള്ള സാധനം, പിന്നെ സാൻഡ് പേപ്പർ, ഇതൊക്കെ കൊണ്ട് നന്നായി ഉരച്ച് പിന്നെ അതിൻ്റെ കറുത്ത പാടുകളൊക്കെ പോക്കി. അപ്പോൾ കറുത്ത പാടുകളൊക്കെ പോക്കുന്ന സമയത്ത് ഈ ഉടമസ്ഥൻ ചോദിക്കുന്നുണ്ട്, ഇനി വീണ്ടും ഇതുപോലെ കുത്തുകൾ വരുമോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടെക്നീഷ്യൻ കൊടുത്ത മറുപടി എന്ന് വെച്ചാൽ തൽക്കാലത്തേക്ക് വരില്ല എന്നുള്ളതാണ്. പക്ഷേ വേറൊന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ഇവർ സാൻഡ് പേപ്പർ ഇട്ടിട്ട് ഉരച്ച് വൃത്തിയാക്കിയ സമയത്ത് ഈ സ്റ്റീൽ ടാങ്കിന് അവകാശപ്പെടുന്ന ഈ മിറർ ഫിനിഷ് ഉണ്ടല്ലോ, അതങ്ങോട്ട് പോയി. പിന്നെ ഒരു അലൂമിനിയം പാത്രത്തിൻ്റെ നിറത്തിലാണ് സാധനം ഉള്ളത്. നിങ്ങളാ വീഡിയോ കാണാം, ഞാൻ വീഡിയോ കാണിക്കാം.
ആർക്കാ എന്ത് പേടിക്കണം പിന്നെ? വീട് പണി തുടങ്ങിയ പിന്നെ ഈ വക പേടിയൊക്കെ പോയി കിട്ടി.
മേളിൽ കയറി കാണല്ലേ, അത് കുറച്ച് ദിവസം കയറി കഴിഞ്ഞിട്ട് പിന്നെ
എന്റെ ഇവിടെ മോളില്.
ഇങ്ങ് പോയി കഴിയുമ്പോ ഇനി അവിടെ വരുവോ?
ഇല്ല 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 ഇല്ല. ഇതിനിപ്പോ ഇതിട്ട് അവിടെ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരില്ല അതിനകത്ത് തൽക്കാലത്തേക്ക്.
പിന്നെ കമ്പനി അവകാശപ്പെടുന്നുണ്ടല്ലോ ഇത് പായലും പൂപ്പലും പിടിക്കില്ല, സ്വയം വൃത്തിയാകുന്ന ടാങ്ക് എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. ഇതാ ഇതേ ടാങ്ക് തന്നെ നിങ്ങൾ കാണിച്ചാൽ ഒരു 9 മാസത്തിന് ശേഷം ഈ ടാങ്കിൻ്റെ ഉൾവശം നമുക്ക് പരിശോധിക്കാം. പിന്നെ കമ്പനിക്കാർ പറയുന്നില്ലേ ഈ സ്വയം ക്ലീൻ ആകുന്ന ടാങ്ക്, അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ടാങ്ക് അങ്ങ് സ്വയം ക്ലീൻ ആകല്ലേ ചെയ്യുന്നത്. കമ്പനിക്ക് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഈ ടാങ്കിൻ്റെ ഔട്ടിലുള്ള 3/4 ഇഞ്ച് വാൾവ് ഏതാനും സെക്കൻഡത്തേക്ക് തുറന്ന് പിടിക്കുക. അപ്പോൾ അതിലുള്ള വേസ്റ്റ് വെള്ളമൊക്കെ അങ്ങോട്ട് പോകും. ഉടൻ തന്നെ അത് ക്ലോസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്തുള്ള മാലിന്യങ്ങളെല്ലാം പോയി. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് ഒട്ടുമിക്ക കസ്റ്റമറും ഈ automatic water level control switch fit ചെയ്യുന്നവരാണ്. നമ്മളറിയില്ല മോട്ടർ എപ്പോൾ ഓണാകുന്നു എപ്പോൾ ഓഫാകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ വാൾവ് തുറക്കാൻ ആരാണ് തുറക്കുക, എവിടെയാണ് സമയം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് it is not practical, ഇത് പ്രായോഗികമല്ല. പിന്നെ മിറർ ഫിനിഷാണ് വെള്ളം ചൂടാവില്ല എന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. ഞാൻ ഈ അടുത്ത് ഒരു വീട്ടിൽ എനിക്ക് എൻ്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടായി. കുറേ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ നോക്കി. അപ്പോൾ ചിലർ അതിൽ പറയുന്നുണ്ട് വീഡിയോ വെള്ളം ചൂടാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, യൂട്യൂബർ തന്നെ പറയുന്നുണ്ട് വെള്ളം ചൂടാകുന്നുണ്ട്, മറ്റ് വീഡിയോസിലൊക്കെ പറഞ്ഞ് വെള്ളം ചൂടാകുന്നില്ല, ഒട്ടും ചൂടാകുന്നില്ല ഒക്കെയാണ്. ഞാൻ എൻ്റെ വീട്ടിലൊരു കുട്ടീനെ കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയി അവിടെ നോക്കി. ഞാൻ കുട്ടീനോട് പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് ഉള്ളതുപോലെ പറഞ്ഞു. കുട്ടി പറഞ്ഞ് ചൂടുണ്ട്. അപ്പം വീട്ടുകാരോട് ചോദിച്ചു ഇത് വെള്ളം ചൂടാകുന്നുണ്ടോ? വീട്ടുകാരൻ പറഞ്ഞ് പിന്നെ നട്ടുച്ച സമയത്തിന് പിന്നെ വെള്ളം ചൂടുണ്ടാവില്ലേ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വെച്ചാൽ വെള്ളം തീരെ ചൂടില്ല എന്നല്ല, കുറച്ച് വെള്ളം ചൂടാവുകയൊക്കെ ചെയ്യും, എന്നാൽ ഓവർ ഹീറ്റൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
എങ്ങനെയുണ്ട്? ചൂടുണ്ട്? ചൂടുണ്ട്? നല്ല ചൂണ്ടാ?
ഇല്ല ഇല്ല.
നല്ല ചൂണ്ടാ? ഒരു മീഡിയം മീഡിയം ചൂടുള്ളൂ.
ഉള്ളത് പറയാലോ, ഞാൻ ഈ സ്റ്റീൽ വാട്ടർ ടാങ്കിനെ കുറിച്ച് കുറച്ച് കാലമായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു. സ്റ്റീൽ വാട്ടർ ടാങ്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വിപണിയിൽ ഇറങ്ങിയിട്ട് കുറേ കാലമായി. ഇതേക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഒന്നും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിനെക്കുറിച്ച് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇത്രയും കാലത്തെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, പിന്നെ it is not value for money. നമ്മളിത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഒരു കുറേ കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിത് റെക്കമെൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞത്. ഒന്ന്, ഇതിൻ്റെ സ്റ്റാൻഡും ടാങ്കും SS 304 ആണെങ്കിലും നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ, പ്രത്യേകിച്ചും വെയിലും പൊടിയും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്താണെങ്കിൽ തുരുമ്പ് വളരെ പെട്ടെന്ന് എടുക്കും. ഇത് വളരെ തിന്നായിട്ടുള്ള സാധനമാണ്. 0.6 ആണ് ഇതിൻ്റെ ഷീറ്റിൻ്റെ ഗേജ് വരുന്നത്. ഇനി 0.8 ആണെങ്കിൽ ഇപ്പം 0.8 ചിലത് വരുന്നുണ്ട്.
ഇപ്പം 0.6 ഇറങ്ങുന്നുണ്ട്, 0.8 ഇറങ്ങുന്നുണ്ട്. 0.6 ഇറക്കി ഇപ്പം കമ്പനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും 0.6 മതിയാവില്ല, 0.8 വേണമെന്നുള്ളത്. അങ്ങനെയായിരിക്കാം 6-ന്ന് 8ലേക്ക് മാറി. ഇനിയിപ്പോൾ 6 ആകട്ടെ 8 ആകട്ടെ, ഈ 6ഉം 8 മതിയാവില്ല. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 1.5 എങ്കിലും വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും തിന്നായിട്ടുള്ള മെറ്റീരിയൽ മഴയും വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ വളരെ താമസിയാതെ തന്നെ അവിടുന്ന് തുരുമ്പെടുക്കും. ഈ സ്റ്റാൻഡിനോട് ടാങ്ക് ഇറങ്ങി നിൽക്കുന്ന ഭാഗത്ത് മഴവെള്ളമോ ആദ്യം പൊടിയൊക്കെ പിന്നെ മഴയും വെള്ളം ഒക്കെ തട്ടിയിട്ട് അവിടുന്ന് തുരുമ്പെടുക്കുന്ന സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളിത് റെക്കമെൻഡ് ചെയ്യില്ല എന്നുള്ളത്. പിന്നെ വേറെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുഴൽക്കിണറിലെ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, കമ്പനിക്കാരനെ പറഞ്ഞത്. കമ്പനിക്കാർ പറഞ്ഞാൽ നിങ്ങൾ കുഴൽക്കിണറിലെ വെള്ളം സ്റ്റോർ ചെയ്യാനാണെങ്കിൽ SS 304 എടുക്കണ്ട, നിങ്ങൾ 316 എടുത്തോളൂ എന്നുള്ളത്. 316 എടുക്കുമ്പോൾ പൈസ അങ്ങോട്ട് ജമ്പ് ചെയ്യും, ഒരു 70,000-ന് മുകളിലോട്ട് പോകും. പിന്നെ 304-ൽ എന്തുകൊണ്ടാണെന്ന് പറ്റില്ല എന്ന് വെച്ചാൽ ഈ കുഴൽക്കിണറിനകത്ത് നമ്മൾ ആ വെള്ളം പരിശോധിക്കാനാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് നിങ്ങൾ വെള്ളം പരിശോധിക്കുക, അതിൽ ഏതോ ഒരു 1-2 കെമിക്കൽ കണ്ടൻറ്റിൻ്റെ വാല്യൂ കൂടുതലാണെങ്കിൽ നിങ്ങൾ 316 എടുക്കുക, ഇനി അതോ കുറവാണെങ്കിൽ നിങ്ങൾ 304 എടുത്തോളൂ എന്നുള്ളത്. ഇപ്പോൾ 316 ഗ്രേഡിലുള്ള സാധനം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓൺലൈനിൽ അങ്ങനെ സാധനം കിട്ടാനുണ്ട്. 5 ലെയർ ടാങ്ക് അതൊരു 70,000-ന് മുകളിലൊക്കെയാണ്. 1.5 ആണ് അതിൻ്റെ തിക്നെസ്, 5 ലെയറാണ്, 316 ആണ്. തുരുമ്പിൻ്റെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇത്രയും തുരുമ്പിൻ്റെ ഇഷ്യൂ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ, കേരളത്തിലെ കാലാവസ്ഥ മഴയും വെയിലും പൊടിയിലൊക്കെ അടിക്കുന്നിടത്തൊക്കെയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 304 ഫുഡ് ഗ്രേഡൊന്നും മതിയാവില്ല. 314 അല്ല 316 അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ ആണെങ്കിലും അത്രയും വില കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ ഒരു ടാങ്ക് വാങ്ങാനും പറ്റില്ല. ഒരു വാട്ടർ ടാങ്കിനായിട്ട് 50,000, 1 ലക്ഷം, 1.25 ലക്ഷം റുപ്യൻ്റെ ടാങ്കിയൊക്കെ ഇന്നും ഓൺലൈനിലുണ്ട്. അതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ്. നമുക്കിത് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഒരു കാഴ്ചക്ക് പത്രാസിന് വേണ്ടിയിട്ടാണ് ഓക്കെ. ഈ പത്രാസ് നോക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും വാങ്ങി വെക്കാം. അല്ലാതെ ഒരു ടാങ്ക് വാങ്ങുമ്പോൾ നമ്മളൊന്ന് 2 വട്ടം ആലോചിക്കണം, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങി വെക്കും, പിന്നെ അതിനൊരു ഗുണം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ നമ്മളിത് വേണ്ടെന്ന് വെക്കാനുള്ള വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കടൽക്കാറ്റ് ഏൽക്കുന്ന സ്ഥലത്തൊന്നും ഈ 304 ഗ്രേഡുള്ള ടാങ്ക് പറ്റില്ല. 316 എടുത്തോ എന്നാണ് പറയുന്നത്. ഇനിയിപ്പം 316 എടുത്തിട്ട് തുരുമ്പെടുക്കോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. ഇതിൽ സ്റ്റീൽ വാട്ടർ ടാങ്കിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയം തന്നെയാണ് ഈ മിന്നലേൽക്കുമോ എന്നുള്ളത്. മിന്നലേൽക്കുമോ എന്ന് ചോദിച്ചാൽ മിന്നൽ ഏറ്റത് ഇന്ന് വരെ ഒന്നും ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതെല്ലാ നിർമ്മാതാക്കളും പറയുന്നുണ്ട് ഇന്ന് വരെ ഒരു കേസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അത് ഓക്കെയാണ്, അങ്ങനെ റിപ്പോർട്ട് ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് വെച്ച് അത് മിന്നൽ ഏൽക്കില്ല എന്ന് പറയാൻ പറ്റില്ല. മിന്നൽ ഏൽക്കാതിരിക്കുന്നതിന് അത് ഇതിൻ്റെ നിർമ്മാതാക്കളോടല്ല നമ്മൾ നന്ദി പറയേണ്ടത്, ദൈവത്തോടാണ് ആണല്ലോ. പിന്നെ മിന്നൽ എടുക്കാതിരിക്കാനുള്ള വേറൊരു കാരണമുണ്ട്. ഈ നമ്മൾ മിന്നൽ രക്ഷാചാലകം, അതായത് ലൈറ്റ്നിങ് അറസ്റ്ററിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ലേ? എന്താണത്? ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ മുകളിലൊരു കൂർത്ത ആകൃതിയുള്ള ചാലകം ഫിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഒരു കോപ്പർ കമ്പി ഭൂമിയിലേക്ക് കൊടുത്ത് എർത്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ കൂർപ്പുള്ള നമ്മൾ ഏതെങ്കിലും ഒരു മെറ്റൽ അവിടെ വളരെ ഷാർപ്പായിട്ട് നിർത്തുകയാണെങ്കിൽ മിന്നലേൽക്കുന്ന സ്ഥലത്ത് അതിൽ തട്ടിയിട്ടാണ് പിന്നെ എർത്ത് കമ്പി വഴി ഡിസ്ചാർജ് ആയി പോകുന്നത്. ഈ ടാങ്കിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഭാഗങ്ങളൊന്നുമില്ല, റൗണ്ട് ഷേപ്പുള്ളതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് മിന്നൽ ഏൽക്കാത്തത്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ ടാങ്കിൻ്റെ ഈ ലിഡിൻ്റെ മുകളിൽ അങ്ങനെ ഒരു ഷാർപ്പായിട്ടുള്ള ഏതെങ്കിലും സാധനം നമ്മൾ നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിന് മിന്നലേൽക്കാം. അങ്ങനെയാണ് ആ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ സിസ്റ്റം. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് മിന്നലെടുക്കാത്തത്. പക്ഷെ മിന്നലെടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല, അതിനൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മളിനി ഇത് അപ്പാർട്ടിൻ്റെ മുകളിൽ വലിയ 10 നില വലിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലൊക്കെയാണ് നമ്മൾ ഇതുപോലെ ഒരു സ്റ്റീൽ ടാങ്ക് വെക്കുന്നതെങ്കിൽ എർത്ത് ചെയ്തിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ എർത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ സാധാരണ വീട്ടുകാരനെ സംബന്ധിച്ചോളം നടക്കില്ല. ഒരു കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ഒക്കെ ആണെങ്കിൽ ഓക്കെ, ഒരു വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം 10-60,000 റുപ്യ അല്ലെങ്കിൽ 70,000 റുപ്യ കൊടുത്തിട്ട് 316 ഗ്രേഡുള്ള ഒരു വാട്ടർ ടാങ്ക് വെക്കണം, അത്രയും പൈസ ചിലവാക്കി ഭൂമിയിൽ എർത്ത് ചെയ്യണം. എന്തിനാ ഇത് ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മളിതിൻ്റെ പിന്നാലെ പോകേണ്ടതെന്നാവില്ലല്ലോ. പിന്നെ പൈസ ചിലവാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ബെനിഫിറ്റ് ഒന്നും ഇതില്ലല്ലോ. അല്ലെ? അതാണ് നേരത്തെ പറഞ്ഞത്, ഇതിനെ വെള്ളത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവൊന്നും സ്റ്റീൽ ടാങ്കിനില്ല. പിന്നെ ക്യാൻസർ ഭയപ്പെട്ടിട്ടൊക്കെ ചിലരൊക്കെ ഇപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു നിറവ്യത്യാസമൊക്കെ ഉള്ള ടാങ്ക് മാറ്റിയിട്ട് പുതിയ ടാങ്ക് വെക്കുന്നവരൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്കവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലെ ടാങ്കിൻ്റെ അകത്ത് ഇങ്ങനെ നിറവ്യത്യാസമൊക്കെ ഉണ്ടാവും, ചുവന്ന നിറവും മഞ്ഞ നിറമൊക്കെ ഉണ്ടാവും. നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ മാസത്തിന് ഒരിക്കലും അത് ക്ലീനാക്കിയിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ 6 മാസത്തിലെങ്കിലും അത് ക്ലീനാക്കിയിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പം നിങ്ങളെ വീട്ടിൽ സ്റ്റീലിൻ്റെ വാട്ടർ ടാങ്കിനാണെന്ന് ഇരിക്കട്ടെ, നിങ്ങളെ വീടിൻ്റെ അകത്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, പൈപ്പ് ലൈൻ, ആ പൈപ്പ് ലൈൻ ഒന്ന് കട്ട് ചെയ്ത് പരിശോധിക്കും. കട്ട് ചെയ്ത് പരിശോധിച്ച് അതിൻ്റെ വിരലിട്ട് വടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു 4-5 mm അത്രയും തിക്നെസ്സിലുള്ള ചെളി, ഒരു നല്ല ശരിക്കും ഒരു മണം അടിക്കുന്ന അത്രയും ഒരു അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഉണ്ടാകുക. നമുക്ക് ഈ പൈപ്പ് ലൈനിലെ ചളി കംപ്ലീറ്റ് ക്ലീൻ ആക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പൈപ്പ് ലൈൻ മൊത്തം മാറ്റാൻ പറ്റുമോ? അതുമില്ലല്ലോ. ഒരു ടാങ്കി മാറ്റുന്ന സമയത്ത് നമ്മൾ ഈ പൈപ്പ് ലൈൻ മൊത്തം മാറ്റുമോ? ഇനി പൈപ്പ് ലൈൻ മൊത്തം മാറ്റിയാൽ തന്നെ എത്ര കാലം വീണ്ടും പൈപ്പ് ലൈനിലെ ചളി വരില്ലേ? അത് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറുതെ അവിടെ ഇവിടെയുള്ള പരസ്യങ്ങളൊക്കെ കണ്ട് വെറുതെ അതിൻ്റെ പിന്നാലെ പോയിട്ട് വെറുതെ കാശ് കളയേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ എന്തിനാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓക്കെ നാലാൾ കാണുമ്പോൾ ഇങ്ങനെ നോക്കും, ആ സ്റ്റീൽ ടാങ്ക് അതിപ്പോൾ ഈ കുറച്ച് കാലം മാത്രമേ നോക്കൂ, കുറച്ചുകൂടി കഴിയുമ്പോൾ എല്ലാവരും സ്റ്റീൽ ടാങ്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നോട്ടമൊന്നുമില്ല. ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് മാർക്കറ്റിലേക്ക് കടന്നു വരുമ്പോൾ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് വെക്കുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കും, ആ ഇത് കുഴപ്പമില്ലല്ലോ. പിന്നെ എല്ലാവർക്കും അതേപോലെ തന്നെ പിന്നെ അത് വലിയ ഒരു വിലയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ടാങ്കല്ല മാറ്റേണ്ടത്, ടാങ്കിലേക്ക് വരുന്ന വെള്ളമാണ് നിങ്ങൾക്ക് മാറ്റാൻ കഴിയേണ്ടത്. നമ്മൾ ടാങ്കിലേക്ക് വരുന്ന വെള്ളം എത്രയും മലിനമായതാണെങ്കിലും നിങ്ങൾ ടാങ്കി ഏത് മാറ്റിനെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. ഇപ്പം സിമെൻറ്റ് റിങ്, സിമൻറ്റ് റിങ് ഉപയോഗിച്ച് ഉള്ള കിണറുകളുണ്ടല്ലോ, ഈ സിമൻറ്റ് റിങ്ങിലെ വെള്ളം കുറേ കാലം ഉപയോഗിച്ചാൽ നമുക്ക് ക്യാൻസറൊന്നും ആയിരിക്കില്ല വരിക, വേറെ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. നമ്മൾക്കത് മനസ്സിലാവില്ല. നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും, അതിനുള്ള ചികിത്സ കൊടുക്കും. ഡോക്ടർക്കും മനസ്സിലാവില്ല, വൈദ്യശാസ്ത്രത്തിന് പോലും മനസ്സിലാവില്ല ഈ പുള്ളിക്ക് എങ്ങനെയുള്ള അസുഖമാണ്, ഇത് ഇങ്ങനെയുള്ള അസുഖമാണ് വന്നിട്ടുള്ളത്. അതിപ്പോൾ മൂന്ന് പേരുടെ മൂന്നാൾക്കും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കാണിക്കുക. ചിലപ്പോൾ രണ്ട് പേർക്ക് വരാം, മൂന്നാമതാൾക്ക് വരണമെന്നില്ല. അതുമാത്രമല്ല, നമ്മൾ കുഴൽക്കിണറിലെ വെള്ളം വെച്ചാൽ ചിലർ നേരിട്ട് ടാങ്കിലേക്ക് അടിച്ചിട്ട് ടാങ്കിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി എടുത്ത് കുടിക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ ഡേഞ്ചറാണ്. എന്ന് വെച്ചാൽ കുഴൽക്കിണറിൽ പല കെമിക്കൽ കണ്ടൻറ്റുകളുണ്ടാവും. മാത്രമല്ല ഈ മണൽത്തരികൾ, പുയ്ത്തരികളുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ നേരിട്ട് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണ്, പിന്നെ മറ്റേതെങ്കിലും പാൻക്രിയാസിൽ സ്റ്റോൺ, അങ്ങനെയുള്ള ഏതെങ്കിലും അസുഖങ്ങളൊക്കെ വന്നേക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ വരുന്ന വേറൊരു ബാക്ടീരിയ, ഈ അയൺ ബാക്ടീരിയ, മറ്റേ കോളിഫാം ബാക്ടീരിയ, ഈ കോളി എന്നൊക്കെ കുറേ കുറേ സംഭവങ്ങളുണ്ടല്ലോ. ഇതൊക്കെ നമ്മളെ ഉള്ളിലെത്തി ഈ കോളി ബാക്ടീരിയയൊക്കെ ആണെങ്കിൽ കുറേ കാലം വെള്ളം കുടിച്ചാൽ നമുക്ക് വേറെ ഒരുപാട് അസുഖങ്ങൾ, വേറെയും വേറെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ടാങ്കല്ല മാറ്റേണ്ടത്. നമ്മൾ മാറ്റേണ്ടത് നമ്മളെ വെള്ളം വീട്ടിലേക്ക് ആ ലൈനിലേക്ക് വരുന്ന വെള്ളം, ടാങ്കിലേക്ക് വരുന്ന വെള്ളമാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീട്ടിലെ കിണറ്റിലെ വെള്ളം ശരി, അല്ല മുനിസിപ്പാലിറ്റിൻ്റെ വെള്ളം ശരി, കുഴൽക്കിണറ്റിലെ വെള്ളം ശരി, ഇത് നന്നായി പരിശോധിക്കുക. പരിശോധിച്ചില്ലെങ്കിൽ വേറെ കെമിക്കൽ മറ്റു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അത് സ്റ്റീൽ ടാങ്ക് വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് ടാങ്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. PVC വേണമെങ്കിൽ PVC ഉപയോഗിക്കാം, സ്റ്റീൽ വേണമെങ്കിൽ സ്റ്റീൽ ഉപയോഗിക്കാം. സ്റ്റീൽ പിന്നെ നിങ്ങളടുത്ത് കാശുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിയിട്ട് വെച്ചോ. അല്ലാതെ സ്റ്റീൽ ടാങ്ക് വെച്ചാൽ മറ്റുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കരുത്. അതിനൊരിക്കലും ഒരു പരിഹാരമല്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റീൽ വാട്ടർ ടാങ്കിൻ്റെ പിന്നാലെ ഇല്ല, നമ്മളത് റെക്കമെൻഡ് ചെയ്യില്ല. ഇപ്പോൾ സ്റ്റീൽ ടാങ്ക് വളരെ പോക്കാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, കൊള്ളാം. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന ഈ 304 ഫുഡ് ഗ്രേഡുള്ള സാധനമൊന്നും നമുക്ക് മതിയാവാത്ത സാധനമാണ്. പിന്നെ നമ്മൾ അതിനും മുകളിലുള്ള സാധനം എടുക്കണം. പക്ഷേ അതിനൊക്കെ ഒരുപാട് കുറേ വില നമ്മൾ കൊടുക്കണം. 70,000 80,000 അതിന് മുകളിലൊക്കെ വില കൊടുത്താലോ. പക്ഷേ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ടാങ്ക് വെച്ചതിനെ കൊണ്ട് എൻ്റെ വീട്ടിലെ വെള്ളം ശുദ്ധിയാവുമോ? ശുദ്ധിയാവില്ല. നമ്മളെ വീട്ടിലെ വെള്ളം മാറുന്നില്ലല്ലോ. നമ്മൾ ഏതാണ് വെള്ളം യൂസ് ചെയ്യുന്നത് അത് സ്റ്റോർ ചെയ്യാൻ നിങ്ങൾ ഏത് പാത്രം ഉപയോഗിക്കുകയാണെങ്കിലും ഏത് ടാങ്ക് ഉപയോഗിക്കണമോ അതുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. നമുക്ക് PVC tank മതി. ഇപ്പം 100% വെർജിൻ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ISI മാർക്കിലുള്ള 3 ലെയർ വാട്ടർ ടാങ്ക് വൈറ്റ് ടാങ്കുകൾ നമുക്ക് വിപണിയിൽ കിട്ടുന്നുണ്ട്. 10,000-ൽ താഴെ മാത്രമേ ഉള്ളൂ വില. എന്താ ദോഷം? ഗൾഫ് കൺട്രീസിലൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പം ഈ വൈറ്റ് ടാങ്കുകളല്ലേ. അവിടെയൊക്കെ എത്രമാത്രം ഉഷ്ണമേഖലയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇനി നിങ്ങൾക്കിവിടെ ഇപ്പം വെയിലിൻ്റെ ചൂട് തട്ടിയിട്ട് വെള്ളം ഹാമാകുന്നത് അങ്ങനെയൊക്കെ പേടിയുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊരു മേൽക്കൂര കൊടുക്കാം. അതിനെത്ര ചിലവ് വരും? എന്നാലും ലാഭകരമാണ്. മാത്രമല്ല ഭാവിയിലൊരു മെയിൻ്റനൻസും ഇല്ല. നിങ്ങൾക്ക് കുഴൽക്കിണറിലെ വെള്ളം ശേഖരിക്കാം, കടൽക്കാറ്റുള്ള സ്ഥലത്തും ഉപയോഗിക്കാം. ഏത് തരം വെള്ളം ആണെങ്കിലും ടാങ്കിന് നോ കംപ്ലൈൻറ്റ്. പിന്നെ ചിലപ്പോൾ ഒരു 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ ഇപ്പോൾ വരുന്ന ടാങ്കുകളെല്ലാം ഹെവി ടാങ്കുകളാണ്. മുമ്പത്തെ പോലെ 2 ലെയറും സിംഗിൾ ലെയറും എന്നല്ലേ വരുന്നത്. ഈ 2 ലെയർ സിംഗിൾ ലെയർ ടാങ്കുകൾ വന്നിരുന്ന സമയത്ത് ഒരു 5 വർഷമോ ഒക്കെ കൂടുമ്പോൾ ഇതിൻ്റെ ലിഡ് പൊടിഞ്ഞു പോകും. ആ പൊടിഞ്ഞു പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഒരു 60 രൂപ 80 രൂപ കൊടുത്തിട്ട് വീണ്ടും ഒരു ലിഡ് വാങ്ങി വെക്കും. എന്നാൽ ഇന്ന് ഇറങ്ങുന്ന PVC ടാങ്കുകളൊക്കെ വളരെ ഹെവിയാണ്, ടാങ്കി ഹെവിയാണ്, അതിൻ്റെ ലിഡും ഹെവി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകില്ല. ഇനി പൊടിഞ്ഞ് തന്നെ അത്രയേ അതിന് മാർക്കറ്റിൽ വിലയുള്ളൂ, അത് നമുക്ക് മാറ്റി സ്ഥാപിക്കാം. പക്ഷേ ഇതും കൊണ്ടൊരു മെയിൻ്റനൻസ്, ഈ PVC ടാങ്കിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഒറ്റ മോൾഡാണ്, ലീക്ക് ഉണ്ടാവില്ല, മെയിൻ്റനൻസ് ഫ്രീ ആണ്, കോസ്റ്റും കുറവാണ്. അതേ നമ്മൾ നോക്കണ്ടു. ഓക്കെ, എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സൗകര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.